ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മളെ മുഖം പളവളാ തിളങ്ങാനും കല്യാണത്തിനും ആഘോഷങ്ങൾക്കും പോകുമ്പോൾ നമ്മൾ സുന്ദരിയാവാനും നമ്മളെ വീട്ടിൽ തന്നെ ബ്യൂട്ടി പാർലർ തയ്യാറാക്കട്ടോ. നമ്മൾ ബ്യൂട്ടി പാർലറൊക്കെ പോയിട്ട് ആയിരങ്ങൾ കളയുന്നതിലും നല്ലത് ഇതേപോലൊരു പൗഡർ കുറച്ച് മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ നമ്മളെ മുഖം നല്ല വെട്ടിത്തിളങ്ങാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലൊരു പൗഡറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ യൂസാക്കുന്ന പൗഡർ ഏതാണ്, ഏതായാലും കുഴപ്പമില്ല, യൂസാക്കുന്നത് തന്നെ എടുക്കുക. ഡേറ്റ് കഴിഞ്ഞതും എടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതൊരു ബൗളിലേക്ക് നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കണം ആവശ്യത്തിന്. ഞാനിത് ഒരു നേരത്തേക്ക് മാത്രമുള്ളതാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഈ ഒരു പൗഡർ നമ്മൾ ഇതേപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് റോസ് വാട്ടറാണ് വേണ്ടത് കേട്ടോ. ഇതേപോലെ ഞാനിതാ ഒരു റോസ് വാട്ടർ കൂടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ പൗഡറിലേക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ അധികം ലൂസാവാതെ നോക്കണേ. അധികം ലൂസാവാതെ നന്നായിട്ട് കട്ടിയൊന്നുമില്ലാതെ ഇളക്കി എടുത്ത് യോജിപ്പിച്ച് നല്ലൊരു തിക്നെസ്സിൽ കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ആ ഒരു റോസ് വാട്ടർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതേപോലെ മിക്സാക്കി എടുക്കുക. ഒരു ഇതേപോലെ ഈ ഒരു തിക്നെസ്സിൽ വേണം കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ലൂസായി പോയാൽ നമ്മളെ മുഖത്തുനിന്ന് ഒലിച്ച് താണു പോകും. അപ്പോൾ ഇതേപോലെ നമ്മളെ മുഖത്തിലേക്ക് നമ്മൾ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കേണ്ടതാണ്. ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കിയ ശേഷം നമ്മളെ മുഖത്തിലേക്ക് ഇട്ട് കൊടുക്കാനാണ്. മുഖം ആദ്യം തന്നെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നന്നായിട്ട് കോട്ടൺ തുണിയിൽ തുടച്ചതിന് ശേഷം ഇത് കൊടുക്കുക. എന്നിട്ട് ആറിയതിന് ശേഷം അത് നമുക്ക് കഴുകിക്കളയാം. നല്ല സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് അടുത്തതായിട്ട് വന്നിട്ടുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. ഞാനിത് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ കടയിൽ നിന്നും വാങ്ങുന്നതിനേക്കാളും നമ്മൾ മഞ്ഞൾ വാങ്ങിയിട്ട് വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കാനായിട്ട് നോക്കാം. മഞ്ഞൾപ്പൊടി ആരോഗ്യത്തിനും നല്ലതാണ്, തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. വെറും മഞ്ഞൾപ്പൊടി തന്നെ നമുക്ക് പച്ചവെള്ളത്തിൽ കലക്കിയിട്ട് കയ്യിലും കാലിലും ചൊറിയലുണ്ടെങ്കിൽ ആ ചൊറിയുന്ന സ്ഥലത്തേക്ക് പുരട്ടി കൊടുത്താൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് ഞാനിതിലേക്ക് ഷാമ്പു ആണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏത് തരം ഷാമ്പു ആയാലും കുഴപ്പമില്ല. ഇതേപോലെ ഷാമ്പു കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ആ മഞ്ഞളും ഷാമ്പുവും കൂടി മിക്സാക്കി എടുക്കുക. ഇത് നന്നായിട്ട് ഇതേപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ. അപ്പോൾ കുറച്ച് ഇതേപോലെ ടൈറ്റായി കാണുന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളമോ അല്ലെങ്കിൽ ഷാമ്പു ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ലൂസാക്കിയിട്ട് നമുക്കിത് നമ്മളെ മുഖത്തിലേക്ക് പുരട്ടുന്ന ആ ഒരു രീതിക്ക് ആയി കിട്ടിയാൽ മതിയേ. ഇത് മുഖത്തിൽ തേച്ച് പിടിപ്പിക്കാൻ പാടില്ല, നിങ്ങൾ ശ്രദ്ധിക്കുക. പൗഡർ തേച്ച് പിടിപ്പിക്കുന്നതിൽ ഇത് തേച്ച് പിടിപ്പിക്കരുത്. ഇത് മുഖം കഴുകാനുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.